ഹായ്, ഇന്നത്തെ ഊണിന് നമുക്ക് നല്ല ഒന്നാം തരം മോര് കറിയാക്കിയാലോ? ഏറ്റവും എളുപ്പത്തിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്. നമുക്കൊരു 1/4 കിലോ കുമ്പളങ്ങ ഇടാം ആദ്യം. അതിലേക്ക് ഇതിൽ മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്, കാലല്ല അര ടീസ്പൂണ്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിക്കുക. എന്നിട്ടത് നന്നായിട്ട് വേവാൻ വയ്ക്കുക. ഇതിൽ കുമ്പളങ്ങേൻ്റെ ഒപ്പം വേണമെങ്കിൽ നമുക്ക് വാഴയ്ക്കയോ വെള്ളരിക്കയോ അങ്ങനെ ഏത് വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ കുമ്പളങ്ങ മാത്രം ഇട്ടിട്ടേ വെക്കുന്നുള്ളൂ. നമുക്കിഷ്ടമുള്ളത് കുമ്പളങ്ങയോ വാഴയ്ക്കയോ വെള്ളരിക്കയോ അങ്ങനെ ഏത് വേണമെങ്കിൽ ഇടാം. അപ്പോൾ നന്നായി ഒന്ന് വേകട്ടെ. ചിലർ തക്കാളി ഇടാറുണ്ട്, പക്ഷെ നമ്മുടെ മോരിന് പുളിയുള്ളത് കാരണം നമ്മൾ തക്കാളി ഇടണില്ല. അപ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഒരു 2 പിടി തേങ്ങ, അതിൻ്റെ കൂട്ടത്തിൽ 2 പച്ചമുളക്, ഒരു വലിയ പച്ചമുളകും ചെറിയ പച്ചമുളകുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എരിവിനനുസരിച്ചിട്ടിടാം. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ നല്ല ജീരകം, എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി കുമ്പളങ്ങ വെന്തതിലേക്ക് നമ്മൾക്ക് ആ അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. തേങ്ങയും ജീരകവും പച്ചമുളകും കൂടി അരച്ചില്ലേ, അതൊന്ന് അരച്ചത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇത് തിളച്ചതിന് ശേഷം നമുക്ക് മോര് ഒഴിച്ചു കൊടുക്കാം. മോര് വേണമെങ്കിൽ നമുക്കൊന്ന് എടുത്തിട്ട് ഒന്ന് മിക്സിയിലൊന്ന് ഓട്ടിച്ചിട്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിലുള്ളപ്പോൾ മോര് ഞാൻ അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാനാണ് പോകുന്നത്. ഇതാദ്യം ഒന്ന് നന്നായി തിളക്കട്ടെ. നമ്മൾ തേങ്ങ ഒഴിച്ച് കൂട്ടില്ലേ, അതൊന്ന് നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് 1 കപ്പ് മോരൊഴിച്ചു കൊടുക്കാം. മോരൊഴിച്ചാൽ പിന്നെ അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ കുറച്ചും കൂടി മോരൊഴിച്ചിട്ടുണ്ട്, പുളി പോരാ തോന്നിയപ്പോൾ. മോരൊഴിച്ചാൽ പിന്നെ അങ്ങനെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരു ചെറിയൊരു ചൂട് തട്ടിയാൽ മതി. ഒന്ന് നന്നായി നമ്മുടെ തേങ്ങ തിളച്ചാണല്ലോ, പിന്നെ അതിലേക്ക് ഈ മോരും കൂടി ഒഴിച്ച് അതിൻ്റെ ഒരു ചൂടും ഒരു തിള വരണമെന്നുണ്ടോ നമുക്കത് ഓഫ് ചെയ്യാം. ആ ചൂട്ടിൽ തന്നെ അതൊന്ന് മിക്സായി കിട്ടിക്കോളും. ഇനി നമുക്ക് അടുത്തത് താളിപ്പിനുള്ളത് നോക്കാമേ. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് അര ടേബിൾ സ്പൂൺ കടുക് ഇടുക. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമുക്ക് ഒരു 2-3 ഉലുവ ഇടാം, ചെറുത് മതി. പിന്നെ ഒരു 5-6 ചെറുള്ളി അരിഞ്ഞ് വെച്ചത് നമുക്കതിൽ കൂടെ ഇടാം. ചെറിയുള്ളി നന്നായി മൂത്തതിന് ശേഷം ചെറിയുള്ളി നന്നായി മൂത്തതിന് ശേഷം ചെറിയുള്ളി നന്നായി ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നായി വരുമ്പോൾ നമുക്കതിലേക്ക് 2 ഉണക്കമുളക് ഇടാം. കപ്പൽ മുളക് എന്നും പറയും. 2 ഉണക്കമുളക് ഇടാം. എന്നിട്ട് അതും കൂടി നന്നായിട്ടായിട്ട് വന്നതിന് ശേഷം നമുക്ക് താളിച്ച് വെച്ച മോര് കറിയിലേക്ക് നമുക്ക് ഈ താളിച്ച് വെച്ചതിനെ കൊട്ടാം.
നമുക്ക് ഈ മോര് കറിയിലേക്ക് ഇനി താളിച്ച് വെച്ചത് ഒഴിക്കാം. നന്നായിട്ടുണ്ടാവും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മോര് കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. നമ്മുടെ ചോറിന്റെ കൂടെ നന്നായി ഒഴിച്ചു കൂട്ടാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്, എളുപ്പത്തിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത്. നല്ല ചോറിന്റെ ഒപ്പം നമുക്കൊന്ന് മോര് കറിയൊക്കെ ഒഴിച്ചിട്ട് കഴിച്ച് നോക്കിയാലോ. കൂടെ അതിന്റെ കൂടെ കഴിക്കാൻ നല്ല കൊഴുവ വറുത്തതുണ്ട്. ചിലർക്ക് കൊഴുവാന്ന് പറഞ്ഞാൽ അറിയില്ല, നത്തോലി, പിന്നെ ചമ്മന്തി. അടിപൊളിയായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye. എനിക്ക് ഈ കറികളിലും ചട്നിയിലൊക്കെ കിട്ടുന്ന ഈ മുളകുണ്ടല്ലോ, മുളകിന്റെ ഉള്ളിൽ ഈ എണ്ണയും കൂടി ഇങ്ങനെ പിഴിഞ്ഞ് അത് ഒഴിച്ചും കൂടി കഴിക്കാൻ അതിന്റെ ഒരു ടേസ്റ്റും കൂടി വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചട്നിത്തെയോ സാമ്പാറത്തെയോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള കറികളത്തെ ഏതിലെങ്കിലും മുളകിന്റെ ഇതുപോലെ നിങ്ങൾ ഒഴിച്ച് കഴിച്ച് നോക്കിയിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye.